എറണാകുളം ചെറായി മുനമ്പം ഭൂമി വിഷയം കേരളത്തിലെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സോഷ്യൽ ഫാബ്രിക്സിനെ തന്നെ അപകടപ്പെടുത്തും വിധം വഷളായിരുന്നു. പിന്നീട് സർക്കാർ വളരെ വൈകിയാണെങ്കിലും വിഷയമൊക്കെ സങ്കീർണമായതിന് ശേഷം ചിലപ്പം ചില താല്പര്യങ്ങളുണ്ടാവും, കാത്തിരുന്നതിന് ശേഷം ഒരു കമ്മീഷനെ നിശ്ചയിച്ചിരിക്കുകയാണ്. കമ്മീഷൻ പഠനം നടന്നുകൊണ്ടിരിക്കുകയാണ്. കമ്മീഷന് പാർട്ടി കണ്ടെത്തിയ കാര്യങ്ങളും നിർദ്ദേശങ്ങളും അടങ്ങിയ നിവേദനം ഇന്ന് സമർപ്പിച്ചിട്ടുണ്ട്. നാളെ ഹിയറിങ്ങിന് പങ്കെടുക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില സംഗതികളെ മുന്നോട്ട് വെക്കാൻ വേണ്ടിയാണ് നിങ്ങളെ സമീപിക്കുന്നത്. മുനമ്പം വിഷയം ആറിത്തണുത്ത് എന്ന് പറയുമ്പോൾ തന്നെ ഇന്നലെ മുനമ്പം സംരക്ഷണ സമിതിയുടെ ചില പ്രഖ്യാപനങ്ങളൊക്കെ കമ്മീഷൻ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാലും ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങളിലേക്കുള്ളൊരു സൂചനയാണ്. അവർക്ക് സമരം നടത്താം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്ക് ബോധ്യമാകാത്തൊരു സംഗതിയുണ്ട്. ഭൂസംരക്ഷണ സമിതി എന്ന പേരിൽ നടക്കുന്ന സമരം തന്നെ അപ്രസക്തമാണ് എന്ന് പറയാൻ കഴിയും. കാരണം അവർ മുന്നോട്ട് വെക്കുന്ന വിഷയം പതിറ്റാണ്ടുകളായി അവിടെ താമസിച്ച് വരുന്ന ആളുകളുടെ വിഷയമാണ്. അത്തരം ആളുകളെ വഴിയാധാരമാക്കണമെന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു മതസംഘടനയും ഒരു വ്യക്തിയും പറഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത. എല്ലാവരും അവർക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അവരുടെ വിഷയം വല്ലാതെ പൊക്കിപ്പിടിച്ചുകൊണ്ടുള്ള പ്രചാരണം മറ്റു പല താല്പര്യങ്ങളാണ്. നമ്മൾ ഇതിൽ നമുക്ക് കാണാം, ഇത് ഏറ്റവും വലിയ ഇഷ്യൂ ആക്കി കൊണ്ടുവരാൻ ശ്രമിച്ചത് ഒന്ന് സംഘപരിവാറാണ്. അവരുടെ താല്പര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. സംഘപരിവാറിൻ്റെ അതേ ഭാഷയിൽ സംസാരിക്കുന്ന ചില ആളുകൾ രംഗത്തുണ്ട്, സംഘികളും മറ്റുമൊക്കെ. പിന്നെ മറ്റൊന്ന്, അവിടെ കയ്യേറ്റം നടത്തി വഖഫ് ഭൂമിയിൽ മദ്യശാലകളും റിസോർട്ടുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന റിസോർട്ട് ഭൂമാഫിയ, ഇവരെ മുന്നിൽ വെച്ചുകൊണ്ട് മുതലെടുപ്പ് നടത്തുകയാണ്, പ്രചരണം നടത്തുകയാണ്. ഇന്നിപ്പോൾ ഈ പിന്നെ ഭൂസംരക്ഷണ സമിതി ഉന്നയിച്ചിരിക്കുന്ന ഒരാവശ്യം വഖഫ് നിയമങ്ങളിൽ ഭേദഗതി വരുത്തണമെന്നാണ്. അതാണ് ദുരൂഹത ഉണ്ടാക്കുന്നത്. ഇവരുടെ അവിടുത്തെ താമസക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതും വഖഫ് നിയമങ്ങൾ തന്നെ ഭേദഗതി ചെയ്യുന്നതും തമ്മിൽ എന്താണ് ബന്ധം? ഇത് നമുക്ക് മനസ്സിലാവുന്നത് കേന്ദ്ര സർക്കാർ വഖഫ് സംരക്ഷണ നിയമ ഭേദഗതി ബിൽ 3-4 മാസങ്ങൾക്ക് മുമ്പ് അവതരിപ്പിക്കുകയുണ്ടായി. അപ്പോൾ മുന്നോട്ട് വെക്കുകയുണ്ടായി. അതിൻ്റെ പിന്നിലുള്ള താല്പര്യം വളരെ വ്യക്തമാണ്. വഖഫ് എന്ന് വരുന്ന വലിയൊരു സംവിധാനമുണ്ട് ഇന്ത്യ രാജ്യത്ത്. അത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് പ്രയോജനപ്പെടുന്ന സംവിധാനമല്ല. എല്ലാ വിഭാഗം ആളുകൾക്കും പ്രയോജനപ്പെടുന്ന ജീവകാരുണ്യപരമായ പ്രവർത്തനങ്ങളുടെ ഒരു സംവിധാനം. അത് ഈ സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം, കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കണ്ണേടിയാണ്. അത് തകർക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, വഖഫിൻ്റെ കീഴിൽ മറ്റ് പിന്നെ വിഭാഗങ്ങൾക്കൊക്കെ ഉള്ളതുപോലെ വഖഫിൻ്റെ കീഴിൽ ഒരു വലിയ സ്വത്ത് ഇന്ത്യ രാജ്യത്തുണ്ട്. ഇത് അന്യാധീനപ്പെടുത്തുന്നതിന് കൂട്ടു നിൽക്കുക എന്നതാണ് വഖഫ് ഭേദഗതി നിയമത്തിൻ്റെ പിന്നിലുള്ള താല്പര്യം. എന്ന് പറഞ്ഞാൽ നേരത്തെ വഖഫ് ഭേദഗതി നിയമങ്ങളൊക്കെ വന്നിരുന്നത് വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കാനായിരുന്നു. ഇത് കയ്യേറ്റക്കാർക്ക് കയ്യേറ്റം നടത്തുന്നതിന് നിയമസാധുത നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു ബില്ലാണ് എന്ന് വിശദമായത് പഠിച്ചാൽ മനസ്സിലാവും. അതെൻ്റെ ഇപ്പോഴത്തെ വിഷയമല്ലാത്തതുകൊണ്ട് വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അതിനനുകൂലമായ സാഹചര്യം മുനമ്പം വിഷയം മുൻനിർത്തി സൃഷ്ടിക്കുവാൻ ഞാൻ പറഞ്ഞ ആളുകൾ നേരത്തെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതേ കാര്യങ്ങൾ ഈ വഖഫ് ഭൂമി സംരക്ഷണ സമിതിയുടെ ഭാഗത്ത് നിന്ന് വരുമ്പമോ ഇത് ദുരൂഹത വളരെ കൃത്യമായി പിന്നെ വെളിപ്പെട്ട് മുന്നിൽ വരികയാണ്. പാർട്ടി ഇത് സംബന്ധമായിട്ടുള്ള നിലപാട് വളരെ വ്യക്തമായി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇതുണ്ടാക്കാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളൊക്കെ കണ്ടുണ്ട്. അതിലൊന്ന്, പതിറ്റാണ്ടുകളായി അവിടെ താമസിച്ചു വരുന്ന ആളുകളെ യുടെ പ്രശ്നം പരിഹരിക്കണം, സർക്കാർ മുന്നോട്ട് വരണം, വിശദാംശങ്ങളിലേക്ക് പോകണം. ഒന്ന്. രണ്ടാമത്തത്, പ്രമാണങ്ങളുടെ, കോടതി വിധികളുടെ, മുൻ കമ്മീഷൻ പിന്നെ റിപ്പോർട്ടുകളുടെ ഒക്കെ അടിസ്ഥാനത്തിൽ വഖഫ് ഭൂമിയാണെന്നുള്ളത് നിർണ്ണയിക്കപ്പെട്ട സംഗതിയാണ്. ആ വഖഫ് ഭൂമി അന്യാധീനപ്പെട്ടത് തിരിച്ചു പിടിക്കണം, നിയമ നടപടി സ്വീകരിക്കണം, കയ്യേറ്റത്തിന് കൂട്ടുനിന്ന ആളുകളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. എല്ലാറ്റിനുമുപരി ഇവിടുത്തെ രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദം തകർത്ത് കളയുന്നതിനുള്ള ശ്രമങ്ങളെ ചെറുക്കണം, ജാഗ്രത പുലർത്തണം. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്. മുനമ്പം ഭൂമിയുടെ വിഷയത്തിൽ രണ്ട് മർമ്മങ്ങളാണുള്ളത്. ഒന്ന്, ഈ പിന്നെ അവിടെ താമസിച്ചു വരുന്ന ആളുകളുടെ പ്രശ്നം. രണ്ടാമത്തത്, വഖഫാണോ അല്ലയോ എന്ന ഒരു ചർച്ച വരുമ്പോൾ അതിൽ തീർപ്പുണ്ടാകുക എന്നത്. വഖഫാണ് എന്നതിന് അനിഷേധ്യമായ തെളിവുകളുണ്ട്. ആ തെളിവൊന്നെന്താ? 1950 പിന്നെ ഇവിടെ പിന്നെ ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിലെ 2115/1950 എന്ന നമ്പറിൽ സത്താർ സേട്ട് എന്ന് പറയുന്ന ഒരു മനുഷ്യസ്നേഹിയായ ആൾ അന്ന് പിന്നെ ഫാറൂഖ് കോളേജിന്റെ അതിന്റെ പിന്നെ പ്രസിഡൻ്റായിരുന്ന, കമ്മിറ്റി പ്രസിഡൻ്റായിരുന്ന പാലക്കാട് ഒലവക്കോട്ട് സ്വദേശി ഖാൻ ബഹദൂർ PK Unnikammu സാഹിബിന് രജിസ്റ്റർ ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്, വഖഫ് ആധാരം ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്, രേഖയുണ്ട്. മറ്റൊന്ന്, 1951 മാർച്ച് 28-ന് പറവൂർ തഹസിൽദാർ സ്ഥലം പിന്നെ പോക്കുവരവ് നടത്തി പട്ടയം നൽകിയിട്ടുണ്ട്. 1970 ജനുവരി 23-ന് കുഴിപ്പള്ളി വില്ലേജ് ഓഫീസർ പിന്നെ പൊസഷൻ സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ട്. 53 1967 ഒരു കേസുണ്ടായിരുന്നു പറവൂർ സബ് കോടതിയിൽ. അതിൽ ഫാറൂഖ് കോളേജ് മാനേജ്മെൻറ്റ് 4 സത്യവാങ്മൂലങ്ങൾ നൽകിയിട്ടുണ്ട് ഇത് വഖഫാണ് എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ ഇതിനെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ പോയപ്പോൾ ഈ അപ്പീലിൽ പിന്നെ ഈ കേസിൽ ഇത് വഖഫ് ഭൂമി തന്നെയാണ്, ഇഷ്ടദാനമല്ല, ഗിഫ്റ്റ് ഡീഡല്ല എന്ന് പിന്നെ സബ് കോടതി വിധിച്ചിട്ടുള്ളതാണ്. ഇതിനെതിരെ പിന്നെ വക്കാലത്ത് പിന്നെ ഇത് അപ്പീൽ പോയപ്പോൾ ഹൈക്കോടതി സബ് കോടതിയുടെ വിധി ശരിവെച്ചതുമാണ്. 2008 2009 കോടതിയിൽ കലക്ടർ ഇത് സംബന്ധമായി പിന്നെ വഖഫാണ് എന്ന നിലയിൽ റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ഇത് വഖഫല്ല എന്ന് പറയുന്നതിലൊരർത്ഥമില്ല. പിന്നെ 1904 പിന്നെ ഒരു സംഗതി ഇതിൽ വഖഫല്ല എന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. ആ വാദിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ മുന്നോട്ട് വെക്കുന്ന അടിസ്ഥാനരഹിതമായ സംഗതികൾ കൂടെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതിൽ പ്രതിപക്ഷ നേതാവ് വളരെ ശക്തമായി രംഗത്ത് വന്നിരുന്ന് വഖഫല്ല വഖഫല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം അത്ര ശക്തമായി പറയുന്നില്ല. അതിന്റെ പിന്നിൽ താല്പര്യങ്ങളുണ്ടായിരുന്നു, നമുക്കറിയാം, വളരെ വ്യക്തമാണ്. ഒന്നിത് കയ്യേറ്റം നടത്തിയ ആളുകളുടെയൊക്കെ താല്പര്യം സംരക്ഷിക്കാൻ അദ്ദേഹത്തിന് ബാധ്യത ഉണ്ടാകാം. ഫാറൂഖ് കോളേജ് എന്ന സ്ഥാപനം അക്ഷന്തവ്യമായ അപരാധം ഇതിൽ കാണിച്ചിട്ടുണ്ട്. അവരെ വർത്തക പ്രമാണികളായ അതിന്റെ ആളുകളെ സംരക്ഷിക്കാൻ ബാധ്യത ഉണ്ടാവും. സ്വന്തം മുന്നണിയിലെ ഘടകകക്ഷികളെ സംരക്ഷിക്കേണ്ട ബാധ്യത ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ ആയിരിക്കും. അപ്പോൾ ഒരു വ്യവസ്ഥ ഉണ്ട് ഇതിൽ നിന്ന്. ഈ വഖഫ് ഭൂമിയിൽ ഇന്നലെ നിങ്ങളോട് പറഞ്ഞതാ, ഇതിൽ വ്യവസ്ഥ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരിക്കലും പിന്നെ എന്താ വഖഫല്ല എന്ന്. ഇനി വേറൊരു വാദം പിന്നെ ഇതിൽ ക്രയവിക്രയ അധികാരം നൽകിയിട്ടുണ്ട്. പിന്നൊരു വാദം, ഇത് പാട്ടത്തിന് കിട്ടിയ ഭൂമിയാണ്, പാട്ടം ഭൂമി വഖഫ് ചെയ്യാൻ പറ്റില്ല. ഒക്കെ അടിസ്ഥാനരഹിത. അതിലൊരു പ്രധാനപ്പെട്ട സംഗതി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വഖഫ് നിയമങ്ങളും വഖഫ് ബോർഡ് തന്നെയും നിലവിൽ വരുന്നതിന് മുമ്പാണ് ഈ പ്രമാണമൊക്കെ ചെയ്തിട്ടുള്ളത്, നിയമം വന്നിട്ടില്ല. ഇനി വഖഫ് വ്യവസ്ഥ എന്താ? പിന്നെ ഇത് വഖഫ് ചെയ്യുന്ന ആൾ എന്തുദ്ദേശത്തിന് വേണ്ടിയാണോ വഖഫ് ചെയ്യുക അതിന് തന്നെ പ്രയോജനപ്പെടണം. എന്തിനാണ് ചെയ്തത്? ഫാറൂഖ് കോളേജിൻ്റെ വിദ്യാഭ്യാസം നടത്തിപ്പിന് വേണ്ടി, വേറൊന്നിനും ചെലവഴിക്കരുത്, അത് ഉറപ്പുവരുത്തുന്ന വ്യവസ്ഥയാണ്. ഇതാണൊരു വ്യവസ്ഥ. ഇതാർക്കും മനസ്സിലാവുമല്ലോ. പാട്ടത്തിന് കിട്ടിയതാണ്, അത് കൊടുക്കാവോ? 1948 സത്താർ സേട്ടിൻ്റെ മകൻ സിദ്ദീഖ് സേട്ടിന് പിന്നെ ഇത് വഖഫ് എന്താ തീരാധാരമായി ലഭിച്ചിട്ടുള്ളതാണ്. ക്രയവിക്രയം അധിക കൊടുത്തു എന്ന് പറയുന്നത് ഞാൻ പിന്നീട് നിങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ വിശദീകരിക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് പിന്നെ ഒരടിസ്ഥാനവുമില്ലാത്ത വാദങ്ങളാണ് ഇവിടെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊറ്റ മിനിറ്റ്. പിന്നെ ഫാറൂഖ് കോളേജ് ഇതിൽ ഒന്നാം പ്രതിയാണ് കേട്ടോ, അക്ഷന്തവ്യമായ അപരാധം. അത് ഒരു വക്കീലിനെ ഏൽപ്പിച്ചു, അഡ്വക്കേറ്റ് പോള്. അത് പാടില്ലാത്തതാണ്. അദ്ദേഹം തുണ്ടം തുണ്ടമാക്കി വിറ്റു, അത് തന്നെ വലിയ തെറ്റ്. രണ്ടാമത് അവർ അനധികൃതമായി വിൽപ്പന നടത്താൻ കൂട്ടുനിന്നു. പിന്നെ ഇത് പിന്നെ പാട്ടത്തിന് നൽകി.
ഒന്നല്ല, ഇത് മുഴുവനും നമ്മൾ പത്രങ്ങളിൽ വന്ന സംഭവം, എല്ലാ പത്രങ്ങളിലും നമ്മൾ വായിച്ചു.
പിന്നെ മുന്നാധാരങ്ങൾ കുറേ സൃഷ്ടിച്ചു. ഓക്കെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അത് ഞാൻ അവസാനിപ്പിക്കുന്നു.
ഇതിപ്പോ നിങ്ങൾ ജുഡീഷ്യൽ കമ്മീഷൻ
അവസാനത്തെ ഒരു വാക്ക്, ഞങ്ങളിപ്പോൾ പറയുന്നത് ഈ വിഷയം കമ്മീഷൻ നിശ്ചയിച്ചിരിക്കുന്നത് താമസക്കാരുടെ പ്രശ്നമാണ്. ഈ താമസക്കാരുടെ പ്രശ്നം മാത്രം പഠനം നടത്തിയിട്ട് ആ വിഷയത്തിലൊരു നിർദ്ദേശം വെക്കാൻ കമ്മീഷന് കഴിയില്ല. വഖഫ് ഭൂമിയാണോ അല്ലയോ എന്ന് പരിശോധിക്കുകയും നിർണ്ണയിക്കുകയും ചെയ്യാതെ അതിൽ പ്രായോഗികമല്ല, അനുചിതമാണ്. മറ്റൊന്ന്, ട്രിബ്യൂണൽ കേസ് നിലനിൽക്കുകയാണ്. അപ്പോൾ ഒരു കമ്മീഷൻ്റെ ഒരു റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ അതിനത് ബാധിക്കും, ഇനിയല്ലെങ്കിൽ അതിനെതിരായി വരും. അതുകൊണ്ട് ഈ കമ്മീഷൻ്റെ ടേംസ് ഓഫ് റെഫറൻസിൽ മാറ്റം വരുത്തിയിട്ട് വഖഫാണോ എന്ന് അന്വേഷിക്കാനുള്ള പിന്നെ അധികാരം കൂടെ കമ്മീഷന് കൊടുക്കുന്ന രീതിയിലിത് പിന്നെ ചേഞ്ച് ചെയ്യണം ടേംസ് ഓഫ് റെഫറൻസ് എന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
അത് പുതിയതായിട്ട് ഉൾപ്പെടുത്തണം അല്ലേ?
യെസ്.
വേറെ എന്താരോ ചോദിച്ചു വന്നിരുന്നു.
ആ നേരത്തെ എന്താ പറഞ്ഞു?
ആ, അതന്നെ. ജുഡീഷ്യൽ എപ്പോഴാ കൊടുത്തത്, എന്താ?
ചോദിച്ചതാ.
ഇന്ന്
ഇന്ന് കൊടുത്തു.
അല്ല, ഇന്ന്
ഇന്നു
എന്ന്
പഠൻ
ഞങ്ങളുടെ പ്രവർത്തകരുണ്ടായി, ഭാരവാഹികളൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങളുണ്ടായിരുന്നില്ല സ്റ്റേറ്റിൽ.
നമ്മ
ആ നാളെ
നാളെ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഹിയറിങ്ങിന് പങ്കെടുക്കും.
ഹിയറിങ്ങിന് പങ്കെടുക്കും.
അപ്പൊ ഇതുകൂടെ ഉൾപ്പെടുത്തണമെന്ന് പരിഗണനാ വിഷയത്തിൽ.
വിഷയമാക്കണം, അല്ലെങ്കിൽ അപ്രസക്തമാണ്. അങ്ങനെ റിപ്പോർട്ട് നൽകിയാൽ അത് പിന്നെന്താ പിന്നെ ബേസ്ലെസ്സായി മാറും.
പിന്നെ റീസർവേ കാര്യം പറഞ്ഞാൽ, റീസർവേ പുഴ കൊണ്ടുപോയി പറയുന്നുണ്ടല്ലോ, കടലുണ്ട്, അത് തെറ്റാണ്.
എങ്ങനെ?
റീസർവേ നടത്തുന്നത്. പിന്നെ ഇത്.
പിന്നെ ഇതിൻ്റെ മറ്റ് വിശദാംശങ്ങളൊക്കെ നിങ്ങൾക്കറിയായിരിക്കും. മുൻപ് പിന്നെ നിസാർ കമ്മീഷൻ മുന്നോട്ട് വെച്ചതൊക്കെ 403 ഏക്കർ 4 ഏക്കർ വഖഫ് പിന്നെ ഫാറൂഖ് കോളേജിൻ്റെതാണ് ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതിൽ 22 പിന്നെ ഏക്കറാണ് കടലെടുത്തു എന്ന് പറയുന്നത്. ബാക്കി വിൽപ്പന നടത്തിയതാണ്. കുറഞ്ഞത് മാത്രമാണ് ഈ താമസക്കാർക്ക് വിൽപ്പന നടത്തിയുള്ളൂ. ബാക്കി ഈ റിസോർട്ട് ഉടമകൾ ഈ കണ്ണായ സ്ഥലം കയ്യേറ്റം ചെയ്ത് കെട്ടി വലുതാക്കി പിന്നെ എന്താ മദ്യ ബാറുകളും റിസോർട്ട് ഹോട്ടലുകളൊക്കെ സ്ഥാപിക്കുകയായിരുന്നു. പിന്നെ 5 സെൻറ്റ് 10 സെൻറ്റ് 20 സെൻറ്റൊക്കെ വാങ്ങിയ ആളുകളും ഇതിന് നാഥനില്ല കളരിയായിരുന്നു. ഇത് കുറേ കൂടെ കൂട്ടിയെടുത്തിട്ട് വലിയ പ്ലോട്ടാക്കി മാറ്റിയിട്ടുമുണ്ട്. അതുകൊണ്ട് ഇത് പരിശോധിക്കുകയും തിരിച്ചു പിടിക്കുകയും കൊടുക്കണം. താമസക്കാരുടെ പ്രശ്നങ്ങൾക്ക് സർക്കാർ മുൻകൈ എടുത്തിട്ട് പരിഹാരം കാണുക തന്നെ വേണം. വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയുള്ളത് ഈ വഖഫ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ദൈവപ്രീതി കാംക്ഷിച്ചുകൊണ്ട് തനിക്കിഷ്ടപ്പെട്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതിൽ നിന്നും സമൂഹ നന്മയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നതാണ്. അതിന് തന്നെ പ്രയോജനപ്പെടേണ്ടതുണ്ട്. അത്തരം ആളുകളുടെ ഉദ്ദേശം നിറവേറ്റപ്പെടണം എന്ന് പിന്നെന്താ വഖഫ് ബോർഡ് നിയമത്തിൽ തന്നെ നിഷ്കർഷിച്ചിട്ടുണ്ട്. അതൊക്കെ തുരങ്കം വെക്കുന്നതാണ് ഇവിടെ നടക്കുന്നത്. വളരെ തെറ്റായ ഒരു പിന്നെ മെസ്സേജ് ഇത് മൊത്തം സമൂഹത്തിന് നൽകും.